Kunnamkulam Police Station ഇൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതികരിച്ച് മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും സുജിത്തിന്റെ പോരാട്ടത്തിന് ഈ നാടിന്റെ പിന്തുണയുണ്ടെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ദൃശ്യങ്ങൾ നീണ്ട രണ്ട് വർഷത്തെ പോരാട്ടത്തിന്റെ ഫലമാണ്. സുജിത്തിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചെന്നും രാഹുൽ പറഞ്ഞു. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് ശേഷം കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ ആദ്യമായിട്ടാണ് രാഹുൽ പ്രതികരിക്കുന്നത്. ഈ കാലയളവിൽ നിരവധി യൂത്ത് കോൺഗ്രസുകാർ പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്നും അതിലെ ഏറ്റവും വേദനാജനകമായ അനുഭവമാണ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിന് നേരിടേണ്ടി വന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഈ സംഭവം നീതിയുക്തമായ അന്വേഷണത്തിനും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുന്നതിനും വഴിവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. പ്രസ്ഥാനത്തിനും ഈ നാടിനും വേണ്ടി നിരവധി യൂത്ത് കോൺഗ്രസുകാരാണ് ഇക്കാലയളവിൽ പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങൾക്ക് ഇരയായത്. അതിലെ ഏറ്റവും ക്രൂരമായ അനുഭവമാണ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് നേരിട്ടത്. സുജിത്തിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം കള്ളക്കേസിൽ കുടുക്കാനും ശ്രമിച്ചു. നീണ്ട രണ്ടു വർഷത്തെ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. സുജിത്തിന്റെ പോരാട്ടത്തിന് ഈ നാട് പിന്തുണ കൊടുക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ അഞ്ചിനാണ് സംഭവം നടന്നത്. വഴിയരികിൽ നിന്ന സുഹൃത്തുക്കളെ ഭീഷണിപ്പെടുത്തിയ പോലീസിനോട് സുജിത്ത് കാര്യങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. ഇത് ഇഷ്ടപ്പെടാതിരുന്ന എസ് ഐ നുഹ്മാൻ സുജിത്തിനെ സ്റ്റേഷനിലെത്തിച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. സംഭവത്തിൽ D I G Harishankar D G pick report കൈമാറിയിട്ടുണ്ട്. യുവാവിനെ കൈകൊണ്ട് ഇടിച്ചെന്ന കുറ്റം മാത്രമേയുള്ളൂവെന്നും പരാതി ഉയർന്ന അന്നു തന്നെ നടപടിയെടുത്തെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നാല് ഉദ്യോഗസ്ഥരുടെയും രണ്ടു വർഷത്തേക്കുള്ള ഇൻക്രിമെന്റ് റദ്ദാക്കിയതായും സ്ഥലമാറ്റമടക്കമുള്ള നടപടികൾ സ്വീകരിച്ചതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. S I Nuhman, C P ഒമാരായ ശശീന്ദ്രൻ, സന്ദീപ്, സജീവൻ എന്നിവർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കോടതി ഉത്തരവിന് ശേഷം തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞത്. എന്തായാലും പോലീസ് മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കാൻ രണ്ടു വർഷമായി തീവ്രമായ പോരാട്ടമാണ് നടത്തിയതെന്നും അവ പുറത്തു വന്നതോടെയാണ് പൊതുജനങ്ങൾക്കും മറ്റുള്ളവർക്കും കാര്യങ്ങൾ വ്യക്തമായതെന്നും മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്ത് പറഞ്ഞു. ഓരോ തവണ വിവരാവകാശം വയ്ക്കുമ്പോഴും ദൃശ്യങ്ങൾ തരാൻ നിർവാഹമില്ലെന്ന മറുപടിയാണ് ലഭിച്ചതെന്നും സുജിത്ത് വിശദീകരിക്കുകയും ചെയ്തു. Kunnamkulam Police Station ഇൽ നേരിട്ട മർദ്ദനം സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി എസ് സുജിത്തിന്റേത്. സ്റ്റേഷനിലെത്തിച്ച തന്നെ പോലീസ് ലാത്തി കൊണ്ട് കാലിന് പതിനഞ്ച് മിനിറ്റോളം അടിച്ചെന്നും കുടിക്കാൻ വെള്ളം ചോദിച്ചിട്ട് തന്നില്ലെന്നും സുജിത്ത് പറയുന്നു. വഴിയരികിൽ നിന്നിരുന്ന സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തിയത് ചോദ്യം ചെയ്തതിന് പിന്നാലെയായിരുന്നു പോലീസിന്റെ ക്രൂരത. നീ ആരാണ് ഇടപെടാൻ എന്ന് ചോദിച്ച പോലീസ് തന്റെ ഷർട്ടിന്റെ കോളറിന് പിടിച്ച് ജീപ്പിൽ കയറ്റിയെന്നും സ്റ്റേഷനിലെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നും സുജിത് പറഞ്ഞു.